ഞങ്ങൾ ഇന്ന് രാത്രി വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന് കഴിയും. അതുകൊണ്ട് ഇന്ന് രാത്രി ശ്രദ്ധയോടെ കേൾക്ക്. ഇതുവരെ എത്രയോ നേർച്ച കാഴ്ചകൾ നടത്തി, പൂജകളും കർമ്മങ്ങളും മന്ത്രവാദങ്ങളും നടത്തി, നിന്റെ ജീവിതത്തിനകത്ത് സ്വസ്ഥത വന്നിട്ടുണ്ടോ? നോ. ഞാനും ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവന്, എന്റെ പേര് binu sankaran എന്ന. പക്ഷേ എന്റെ ജീവിതത്തിനകത്ത് പൂജകളും മന്ത്രവാദങ്ങളും എന്റെ പേരിൽ നേർച്ചകളും ഒക്കെ നടത്തി, അവ അനേക അവ പൂജകളും അവ കർമ്മങ്ങളും ഒക്കെ നടത്തി. പക്ഷേ എന്റെ ജീവിതത്തിനകത്ത് ആശ്വാസം കണ്ടെത്താതിരുന്ന കാലഘട്ടത്തിൽ ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞതിനാൽ ആ ദൈവികമായ സമാധാനം എന്റെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ തക്കവണ്ണമിടയായി. ആ സന്തോഷമാ ഇന്ന് പകൽ ഞങ്ങൾ ഈ വൈകുന്നേരം നിങ്ങളോട് പങ്കിടുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പ്രിയപ്പെട്ടവര്, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറംകാൽ കൊണ്ട് തട്ടിയെറിയാം. പക്ഷേ ഒറ്റ കാര്യം ഞാൻ വിളിച്ചു പറയട്ടെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന യേശു ക്രിസ്തുവിനല്ലാതെ നിന്റെ ജീവിതത്തെ പ്രശ്നത്തെ പരിഹരിക്കുവാൻ, നിന്റെ ജീവിതത്തിലെ വിഷയത്തെ പരിഹരിക്കുവാൻ മറ്റൊരു മനുഷ്യനും സാധ്യമല്ല, ഒരു കർമ്മത്തിനും സാധ്യമല്ല, ഒരു പൂജയ്ക്കും സാധ്യമല്ല, ഒരു മന്ത്രവാദത്തിനും സാധ്യമല്ല, ഒരു നേർച്ചകൾക്കോ കാഴ്ചകൾക്കോ ഒരു ദാനധർമ്മങ്ങൾക്കോ സാധ്യമല്ല എന്നുള്ള ആ സുവാർത്ത ഇന്ന് പകൽ, ഇന്ന് രാത്രിയിൽ ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചറിയിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു പ്രിയപ്പെട്ടവരെ. അടുത്ത ചില കവലകളോട് ഞങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഒരു വാക്ക് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് കണ്ണുകളടയ്ക്കാം. രോഗത്തിലോ ഭാരത്തിലോ വേദനയിലോ കടഭാരത്തിലോ ഒക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുപക്ഷെ ഭവനത്തിലോ തെരുവോരങ്ങളിലോ കടവറാന്തയിലോ എവിടെയായിക്കൊള്ളട്ടെ, അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഒരുമിച്ച് കണ്ണുകളടയ്ക്കാം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ ശബ്ദപരിധിക്കൂടി ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന ഈ ദേശനിവാസികളെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പപ്പാ. ഈ ദേശത്തെ ബിസിനസ് വ്യാപാരം ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, വാഹനങ്ങൾ ഓടിച്ച് ഉപജീവനമാർഗം ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, അവൻ മറ്റ് ഇതര ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ബിസിനസ് വ്യാപാരം ചെയ്യുന്നവർ, അവൻ ഔദ്യോഗിക മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, ഈ ദേശത്തുള്ള ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ രക്തത്തിന്റെ രക്തവും ഞങ്ങളുടെ മാംസത്തിന്റെ മാംസവുമായ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ അവിടുത്തെ കരങ്ങളിൽ ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമുള്ള സത്യവചനം അല്പമായിട്ടെങ്കിലും ഇന്ന് സന്ധ്യയിൽ ഈ ദേശത്തെ കേട്ടല്ലോ. ഈ ദേശത്തെ ന്യായവിധി കാരണമായി തീരാതെ, ഈ ദേശത്ത് അവിടുത്തെ സന്നിധിയിൽ ദൈവ ന്യായവിധിക്ക് ഈ ദേശം കാരണമായി തീരാതെ അവിടുത്തെ കരങ്ങളിൽ ഇന്ന് രാത്രി ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. എല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവിടെ വിടുവിച്ച് രക്ഷിക്കണമേ. ബിസിനസ് വ്യാപാരങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ബിസിനസ്സിന് ഒരു വിശാലത ദൈവം അവർക്ക് വരുത്തി കൊടുക്കണമേ കർത്താവ്. ഒരു മാറ്റം അവർക്ക് വരുത്തി കൊടുക്കണമേ. കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കണമേ. കുടുംബങ്ങൾക്ക് സന്തോഷം കൊടുക്കണമേ. ലഹരിയുടെ പിടിയിൽ അകപ്പെട്ടു പോയ കുടുംബ ജീവിതങ്ങളെ, തകർന്നു പോയ ജീവിതങ്ങളെ അവിടുന്ന് പണിയണമേ, പണിയേണ്ടതിനാൽ ഞങ്ങൾ ഇന്ന് രാത്രി അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമാധാനം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളുണ്ട്, സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളുണ്ട്, ഒരാ ആത്മഹത്യയുടെ വക്കിൽ ചിന്തിച്ചിരിക്കുന്ന ഭവനങ്ങളുണ്ട്. ഇന്ന് രാത്രി ആത്മഹത്യകൾ ദേശത്ത് നിന്ന് മാറിപ്പോകട്ടെ, ദുർമരണങ്ങൾ ദേശം വിട്ട് മാറിപ്പോകട്ടെ, കൊലപാതകങ്ങൾ ദേശം വിട്ട് പോകട്ടെ. ആമേൻ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശത്ത് രാഷ്ട്രീയ പകപോക്കലുകളോ രക്തച്ചൊരിച്ചിലുകളോ ദുർമരണങ്ങളോ കൊലപാതകങ്ങളോ മറ്റനഷ്ട സംഭവങ്ങളൊന്നും കടന്നു പിടിക്കാതെ വണ്ണം ഇവിടെ അവിടുത്തെ കാൽവരി കുഴക്കളത്തിലെ ക്രൂശിലെ രക്തത്താൽ ഈ ദേശത്തെ പട്ടണത്തെ അവിടുത്തെ മുദ്രയിട്ട് സൂക്ഷിക്കണം. അന്യാരാധന ബന്ധനങ്ങൾ ദേശം വിട്ട് അകന്നു പോകട്ടെ. ഇരുട്ടിന്റെ മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. പൈശാചിക മണ്ഡലങ്ങൾ രാത്രി അഴിഞ്ഞു മാറട്ടെ എന്ന് ഇന്ന് രാത്രി ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, വലിയ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദേശത്തിന്റെ മധ്യ അവിടെ വെളിപ്പെടുത്തേണ്ടതിനായി സ്തോത്രം. തകർന്നുപോയ ജീവിതങ്ങളെ അവിടുന്ന് പണിയണമേ. അസമാധാനത്തെ മാറ്റി നിത്യസമാധാനവും സന്തോഷവും ശാന്തിയും ഓരോ ഭവനത്തിന്റെ മേലും അവിടുന്ന് പകർന്നു കൊടുക്കേണ്ടതിനാൽ ഞങ്ങൾ കർത്താവിനെ സ്തുതിച്ച് അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ ദേശത്തെ പട്ടണത്തെ വിടുവിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. എല്ലാ വിഷയങ്ങളെയും തിരുക്കരങ്ങളിൽ താഴ്ത്തിയേൽപ്പിക്കുന്ന കർത്താവ്, എല്ലാ മാനവും എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും അവിടെ എടുക്കും. ഞങ്ങൾക്ക് ആ ജീവൻ നൽകിയ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുമ്പോൾ കൃപ തോന്നി യാചന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടെ പ്രിയപ്പെട്ടവരെ, വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ നടക്കുന്ന വ്ളാത്തങ്കര സോളിമേറ്റ്സ് ഫാക്ടറിക്ക് സമീപം നടക്കുന്ന സുവിശേഷ മഹായോഗത്തിലേക്ക് ആ സുവാർത്ത ദൂതുകൾക്കുവാൻ ഹാർദവമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് ഇവിടെ വിരാമമിടുന്നു. ദൈവം നിങ്ങളെ ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Amen.